ഗാന്ധി കുടുംബം വയനാടിന്റെ ചുരം കയറിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെയല്ല. രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഇതൊക്കെ ഹെലികോപ്റ്റർ നാടകമല്ലേ എന്ന് കളിയാക്കിയവരുണ്ട്, കുറ്റപ്പെടുത്തിയവരുണ്ട്. അവർക്കൊക്കെ മുന്നിലേക്ക് രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ പ്രിയങ്ക ഗാന്ധി കൂടി ഇതും വെറുതെ എന്ന് പലരും പതുക്കെയും ഉറക്കെയും ഒക്കെയായി പറഞ്ഞു. എന്നാൽ രാഹുലിനേക്കാൾ ഭൂരിപക്ഷത്തിലാണ് ഇന്ദിരയുടെ കൊച്ചുമകൾക്ക് വയനാട്ടുകാർ മാസങ്ങളുടെ വ്യത്യാസത്തിൽ ഭൂരിപക്ഷം നൽകിയത്. അതിന് പാരിതോഷികമായി മലയാളം പഠിച്ചെടുത്തത് വയനാട്ടുകാരുടെ ഏറ്റവും അടുത്ത ഒരാളായി പ്രിയങ്ക മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വയനാട്ടിലെ കാര്യം എങ്ങനെ പോകുന്നുവെന്ന് പ്രധാനമന്ത്രി ഒരു ചായ സൽക്കാരം നടത്തിയപ്പോൾ പ്രിയങ്ക പറയുന്ന മറുപടിയുമൊക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇന്നിപ്പോൾ ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുത്ത പ്രിയങ്കയെ കുറ്റപ്പെടുത്തി ജോൺ ബ്രിട്ടാസ് കാര്യമായി തന്നെ പറയുന്നു. എന്നാൽ പാർലമെന്റിനകത്ത് മോദിയെ വിറപ്പിച്ച പ്രിയങ്ക മറ്റൊരു ഡിപ്ലോമസിയിലൂടെ മോദിക്ക് മുന്നിൽ കസേര വലിച്ചിട്ടിരുന്നു എന്നതാണ് അവിടുത്തെ ശ്രദ്ധേയമായ കാര്യം. എന്നാൽ അതൊക്കെ തികഞ്ഞ രാഷ്ട്രീയമായി അവിടെ കിടക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഒരു അത്ഭുതം കാട്ടുന്നത്. അതും ആര്യാടൻ ഷൗക്കത്തടക്കം എല്ലാ കാലത്തും ഉയർത്തിക്കാട്ടിയ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി ഒരു സമ്മാനം തന്നെ നൽകുന്നുണ്ട്. അതായത് വയനാടിന് തുണയേകാൻ രാഹുൽ ഗാന്ധിയുടെ ജീപ്പ്. ഊരുകളിലേക്ക് ഇനി ഡോക്ടറും മരുന്നും എത്തും. വയനാട്ടിലെ നൂൽപ്പുഴ ആരോഗ്യ കേന്ദ്രത്തിന് രാഹുൽ ഗാന്ധി MP നൽകിയ വാഹനം തുണയായി. കൊടും വനത്താൽ ചുറ്റപ്പെട്ട ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ഊരുകളിൽ തന്നെ ഡോക്ടറും മരുന്നും എത്തിത്തുടങ്ങി. നേരത്തെ 10 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചായിരുന്നു ചികിത്സ ലഭ്യമായിരുന്നത്. ജീപ്പിൽ ആരോഗ്യ പ്രവർത്തകർ മരുന്നെത്തിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് സന്തോഷം പ്രകടിപ്പിച്ച് രാഹുൽ ഗാന്ധി. ജീപ്പിൽ ആരോഗ്യ പ്രവർത്തകർ മരുന്നെത്തിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് രാഹുൽ ഗാന്ധി സന്തോഷം പ്രകടിപ്പിച്ചു. നൂൽപ്പുഴ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന 10 കിലോമീറ്റർ ഉൾവനത്തിൽ സ്ഥിതി ചെയ്യുന്ന 20ഓളം കുടുംബങ്ങൾ കഴിയുന്ന ആദിവാസി കോളനികളാണ് ഓടക്കോലി, കുറിച്യാട് ആദിവാസി കോളനികൾ. 10 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് നൂൽപ്പുഴ ആരോഗ്യ കേന്ദ്രത്തിലെത്തിയാൽ മാത്രമേ ആദിവാസികൾക്ക് ചികിത്സ ലഭ്യമായിരുന്നുള്ളൂ. കോളനികളിലേക്ക് സാധാരണഗതിയിലുള്ള റോഡ് ഇല്ലാത്തതിനാൽ വാഹനങ്ങളിൽ ഡോക്ടർമാർക്ക് കോളനികളിൽ എത്തുക അതീവ ദുഷ്കരവുമാണ്. ഈ സാഹചര്യത്തിലാണ് കാടിനുള്ളിലൂടെ സഞ്ചരിക്കാവുന്ന തരത്തിലുള്ള ജീപ്പ് നൂൽപ്പുഴ ആരോഗ്യ കേന്ദ്രത്തിന് തന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും രാഹുൽ ഗാന്ധി നൽകിയത്. ഇതോടെ ഡോക്ടർക്കും സംഘത്തിനും കോളനികളിലേക്ക് നേരിട്ടെത്തി മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. മരുന്നും ഡോക്ടറും ആദിവാസി ഊരുകളിൽ എത്താൻ തുടങ്ങിയതോടെ ആദിവാസികളുടെ മുഖത്ത് സന്തോഷവും പ്രകടമാണ്. ആ വീഡിയോ ഒന്ന് കാണാം.
ഈ പഞ്ചായത്തിന്റെ 4-ൽ 3 ഭാഗം കാടാണ്. ഇവിടുത്തെ ജനസംഖ്യയിൽ 43% ആദിവാസികളാണ്. ഈ ആദിവാസി വിഭാഗത്തിലെ ആളുകൾക്ക് ഈ ആശുപത്രിയിൽ വരുവാനോ അല്ലെങ്കിൽ മറ്റു ആശുപത്രി പോകാനോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പല കോളനികളും ഇന്ന് ഈ പഞ്ചായത്തിലുണ്ട്. ഏകദേശം 250ഓളം കോളനികളുണ്ട്. അതിൽ ഏകദേശം ഈ 20ഓളം കോളനികൾ തികച്ചും കാടിന്റെ നടുക്കുള്ള കോളനികളാണ്. ആ കോളനി ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അവർ കിലോമീറ്ററോളം നടന്നിട്ട് വേണം ആശുപത്രിയിൽ എത്താൻ. ഈ അവസരത്തിലാണ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി MP യോട് ഞങ്ങളൊരു വാഹനം ആവശ്യപ്പെട്ടു. ഇതിലുണ്ടായ മാറ്റം വളരെ വളരെ വലുതാണ്.
ഒരു 25-26 മെഡിക്കൽ ക്യാമ്പുകളാണ് ഞങ്ങൾ എല്ലാ മാസവും ആദിവാസി കോളനികൾ അഥവാ ട്രൈബൽ കോളനികൾ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ചികിത്സ ലഭിക്കാൻ കിട്ടാത്ത ഒരു കോളനികളും ഇന്ന് ഞങ്ങളെ പഞ്ചായത്തിലില്ല എന്ന് ഞങ്ങൾക്ക് ഒറ്റ മനസ്സോടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും.
മാസത്തിന് മാസത്തിന് വരും. വന്നിട്ട് നല്ലോണം ഇവിടെ മരുന്ന് കൊടുക്കും, കുട്ടികൾക്ക് വലിയ ആൾക്കൊക്കെ കൊടുക്കും. നല്ല ഗുണമുള്ള സാറാ.